Hello everyone, Zehra's ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അസോർട്ടഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒരു ഓഫർ സെയിലാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ക്രേപ്പ് സിൽക്കിൽ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അത് ഒരു ഇതിൻ്റെ റേറ്റ് 24 വന്ന റേറ്റ് ഉള്ളതാണ് കേട്ടോ. 1790 റേറ്റ് കേട്ടോ. ഇത് ഇപ്പോൾ ഉള്ള റേറ്റ് കേട്ടോ, 1790. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, നല്ല ഒതുങ്ങി നിൽക്കുന്നതാണ്. 4XL വരെ തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. 48 ലെങ്ത്തും ഉണ്ടാവും. ഇതാണ് ബാക്ക്, ഇതങ്ങനെ വരും. നല്ല തുണിയാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. ഇതൊക്കെ നമ്മൾ കുറേ സെല്ല് ചെയ്ത മെറ്റീരിയൽ 2 പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊന്ന് ഓഫറിലിട്ടതാണ് കേട്ടോ. പാൻറ്റിൻ്റെ തുണിയാണത്. ഷോളിതാ ഇത് വരും. നല്ല ഷോളാണ്, ഒതുങ്ങി നിൽക്കുന്ന നല്ല ഷോളാണ്. ഈ ഷോളിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒരു പിന്നെ മിറർ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മിറർ വർക്ക്. ഫോർ സൈഡിലും ഇങ്ങനെ ഒരു ടാസൽസ് ഒക്കെ വന്നിട്ട് കൈയിൻ്റെ ഭാഗമൊക്കെ എക്സ്ട്രാ അങ്ങോട്ട് വേറെ തന്നെ ഉണ്ട് കേട്ടോ. 1790 റേറ്റ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല ഡാർക്ക് ആഷ് കൂടിയിട്ടുള്ള ഒരു ബ്ലാക്കാണ് കേട്ടോ. നല്ലൊരു കളറാണ്, നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് ബാക്ക് ഇതങ്ങനെ വരും. പാൻറ് ഇതാ ഇത് വരും കേട്ടോ. ശാന്തൂരിൽ വന്നിട്ടുള്ള പാൻറ്. ഷോൾ ഇതാ. നല്ല നല്ല ഷോളാട്ടോ. നല്ല മെറ്റീരിയലുമാണേ, നല്ല മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു യെല്ലോ കളർ കേട്ടോ. 4XL size ഉണ്ടാവും, 48 ലെങ്ത് ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ ഒരു നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വർക്കാണ്. ബാക്ക് ഇതാ അങ്ങനെ വരും. ഇത് താഴോട്ട് വരും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇതൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്ന ഇതാണ് കേട്ടോ. ധൈര്യത്തിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിനോൺ ഷോൾ കേട്ടോ. ഇതിൻ്റെ ഷോൾ വരുന്നത് ചിനോണിൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ധൈര്യത്തിൽ എടുക്കാവുന്ന മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ എടുത്തോളൂ കേട്ടോ, വേഗം തന്നെ തീർന്നു. നെക്സ്റ്റ് ഇതാ ഇതൊരു പഷ്മിനയിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. കൈയിൻ്റെ ഭാഗത്താ ഇത് വരും.
ബാക്ക് ഇങ്ങനെ വരും കേട്ടോ. ബാക്ക് നമ്മളില്ലേ ഇത് വേണമെങ്കിൽ ഈ യോക്കിൻ്റെ അടുത്തേക്ക് ആക്കാം, അല്ലെങ്കിൽ താഴോട്ടാക്കിയിട്ടും സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് ഇത്. നല്ല പഷ്മിനയിൽ വന്നിട്ട് നല്ല സോഫ്റ്റ് പഷ്മിന, നല്ല ക്വാളിറ്റി ഉള്ള പഷ്മിനാണ് കേട്ടോ. നല്ല പഷ്മിനയിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി. പാൻറ്റിൻ്റെ തുണിയും പഷ്മിന തന്നെയാണ് കേട്ടോ. പിന്നെ ഷോളും അതുപോലെ തന്നെ പഷ്മിന ഷോള്. നല്ല ഷോളാട്ടോ. നോക്കാം, ഇങ്ങനെ അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണേ. ഇതാ നല്ലൊരു ആഷ് കളർ, ഒരു ലൈറ്റ് ആഷ് കളർ കേട്ടോ. ബാക്ക് ഇതങ്ങനെ വരും. ഇത് മസ്ലിനാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു 4XL size ഉണ്ടാവും. 48 49-ൻ്റെ അടുത്ത് ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇത് പിന്നെ ചിനോണിൽ വന്നിട്ടുള്ള ദുപ്പട്ട കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല കുഴഞ്ഞു നിൽക്കുന്ന തുണി. നല്ല ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് വേണ്ടതാ നല്ല മെറ്റീരിയൽ കേട്ടോ. ഇതൊക്കെ നല്ല നല്ല മെറ്റീരിയലാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു പിന്നെ എന്താ പറയുക, ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ വേഗം തന്നെ ഡിസ്കൗണ്ടിലിടും. എന്താണെന്നോ നമുക്ക് കുറേ സെല്ല് ചെയ്ത് കഴിയുമ്പോൾ വേഗം ബാക്കിയുള്ള പീസുകൾ വേഗം ഡിസ്കൗണ്ടിലിടുന്നതാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഷോളിതാ ഇത് വരും. നല്ല ഷോളാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഷോളാണ്. തലയിലിട്ടാൽ നേലടിക്കുകയൊന്നുമില്ല. തലയിലിട്ടിടുന്ന ആൾക്കാർക്ക് തലയിലിട്ടാൽ നേലടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല ഷോളാണ്. സോഫ്റ്റ് മസ്ലിനാണ് തുണി വരിക. നെക്സ്റ്റ് ഇതാ ഇതും സോഫ്റ്റ് മസ്ലിനാണ് തുണി വരിക. 4XL size ഉണ്ടാവും. 48 49 ലെങ്ത് ഉണ്ടാവും. ബാക്ക് ഇതങ്ങനെ വരും. നല്ല തുണിയാണ് കേട്ടോ അതൊക്കെ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ കേട്ടോ. സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല ഷോൾ കേട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഷോളാണ്. ഇതും അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള നല്ലൊരു യെല്ലോ കളർ, നല്ലൊരു സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള തുണിയാണ്. പിന്നെ 4XL size ഉണ്ടാവും. 48 49 ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. ധൈര്യത്തിൽ എടുക്കാവുന്ന മെറ്റീരിയലാണ്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് ഷോൾ വരിക. നല്ല ഷോളാട്ടോ ഇതൊക്കെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ.
നെക്സ്റ്റ് ഇതാ, ഇതൊക്കെ നല്ലോണം നമ്മൾ സെല്ല് ചെയ്തൊരു മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ കൈയിൻ്റെ ഭാഗത അങ്ങനെ വരും, ബാക്ക് ഇതാ അങ്ങനെ വരും. ഇതാണ് പാൻറ്റിൻ്റെ തുണി. പാൻറ്റിൻ്റെ തുണി കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള നല്ലൊരു തുണിയാണ് കേട്ടോ. ഇതാണ് ഷോൾ വരിക. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രേ കളറ്, നല്ല കളറുമാണ്, നല്ല തുണിയാണ് കേട്ടോ. അതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിനാണ് ഇത് തുണി വരിക. ഒരു ഷിമ്മർ മസ്ലിനിൽ സോഫ്റ്റ് ആയിട്ടുള്ള തുണി. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ല ചിനോണിൽ വന്നിട്ടുള്ള ദുപ്പട്ട കേട്ടോ. അതൊക്കെ നല്ലോണം സോഫ്റ്റ് ആയിട്ട് നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല റേറ്റുള്ള മെറ്റീരിയലാണ്, 2+ റേറ്റുള്ള മെറ്റീരിയലാണ് ഇതൊക്കെ കേട്ടോ. ഇന്ന് കാണിച്ചതൊക്കെ നല്ല മെറ്റീരിയലാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകട്ടെ. അത് പിന്നെ ഞാൻ ഓഫർ എന്ന് പറഞ്ഞിടുമ്പോൾ തന്നെ അപ്പോൾ പെട്ടെന്ന് വേണ്ടി ഒരു വേഗം തന്നെ എടുക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.